ഇപ്പം നമുക്ക് പെട്ടെന്ന് ഒരു എമർജൻസി വന്നു, ഇപ്പോൾ ബസ്സിലൊന്ന് കുഴഞ്ഞു വീഴുകയോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ നമ്മുടെ എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഈ acupuncture വഴി നമുക്കിതിനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ എങ്ങനെ സാധിക്കും?
അതായത് നമുക്ക് acupuncture എന്ന് പറയുമ്പോൾ actually acu means points, puncture means puncture ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ അവിടെ ഒരു അക്യുപഞ്ചറിസ്റ്റ് ഇല്ലാണ്ട് പഞ്ചർ ചെയ്യൽ നടക്കില്ല.
ഉം.
ഒരു ബസ്സിൽ അത് ഉണ്ടാവണമെന്നില്ല. നേരെ മറിച്ച് അക്യുപ്രഷർ നിങ്ങൾക്ക് ചെയ്യാം. അത് സ്വന്തമായിട്ട് ആർക്കും, ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ലോകത്തിലെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. കാരണം ഇത് ലൈഫ് സേവിങ് ആണ്.
ഉം.
നമ്മളിപ്പോൾ എവിടെയായാലും റോഡ് സൈഡിൽ ഒരാളൊരു സോഡിയം കുറഞ്ഞിട്ട് കുഴഞ്ഞു വീണു, അല്ലെങ്കിൽ ക്ഷീണം കൊണ്ട് കുഴഞ്ഞു വീണു, അപ്പോൾ ഒരു ബോധരഹിതമായി അൺകോൺഷ്യസ് ആയി, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു പോയിന്റാണ് DU26 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മൂക്കിൻ്റെ അടിയിൽ ഇവിടെ ഒരു കുഴിയില്ലേ, ആ ഭാഗത്ത് നല്ല പ്രഷർ കൊടുത്തിട്ട് ഒരു 20 പ്രാവശ്യം ക്ലോക്ക് വൈസും 20 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസും ചെയ്യുക. അതേപോലെ തന്നെ കാലിൻ്റെ അടിയിൽ പോയിന്റ് ഉണ്ട്, ഈ കാണുന്ന പോയിന്റ് തന്നെയാണ്. ഈ പോയിന്റിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു 60 പ്രാവശ്യം മസാജ് ചെയ്യുക. K1 എന്നാ പറയുക ആ പോയിന്റിനെ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പഠിച്ചിരിക്കണം. കാരണം നമ്മൾക്ക് ചിലപ്പം ഒരാൾക്ക് ഇപ്പോൾ എമർജൻസിയിൽ സാധാരണ ഈ CPR ഒക്കെ ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യാൻ പാടില്ല എന്നല്ല, പക്ഷെ എല്ലാവരും എമർജൻസി CPR ഒക്കെ പഠിച്ചവരായിരിക്കണമെന്നില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഏതൊരു സാധാരണക്കാർക്കും ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഒത്തിരി ആൾക്കാർക്ക് ഇത് ലൈഫ് സേവിങ്ങിന് യൂസ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള ഗുണം കിട്ടിയിട്ട് അൺകോൺഷ്യസ് ആയവരെ പോലും കോൺഷ്യസ് ആക്കാനായിട്ട് ഈ പോയിന്റ്സ് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ acupuncture എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് നിങ്ങൾ വിചാരിക്കണ പോലെ ഇങ്ങനെ തലവേദന കാലുവേദന മാത്രമല്ല, എമർജൻസി കണ്ടീഷൻസിൽ യൂസ് ചെയ്യാം.
ഉം.